ക്ഷേത്രത്തിൽ പോയവരെ കാണാതെ അക്ഷമയോടെ കാറിനകത്തിരിക്കുമ്പോഴാണ് അവരുടെ അരികിലേക്ക് വരുന്ന ദച്ചുവിനെ ദേവും ദക്ഷും ദർശും കാണുന്നത്. സ്റ്റെപ്പുകൾ ഓടിയിറങ്ങി വരുന്ന ദച്ചുവിനെ കണ്ടതും അവർ മൂന്ന് പേരും പരിഭ്രമത്തോടെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. മോളെ ഓടല്ലേ, വീഴും വാവേ. മൂന്ന് പേരും അവളെ നോക്കി ഒരുപോലെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവളൊരു പുഞ്ചിരിയോടെ അവരുടെ അരികിലേക്ക് വന്ന് കയ്യിലിരുന്ന പ്രസാദം അവർ മൂന്ന് പേരുടെയും നെറ്റിയിൽ തൊട്ടുകൊടുത്തു. ഒരു നിമിഷം അവളുടെ പ്രവൃത്തിയിൽ അവർ പകപ്പോടെ അവളെ തന്നെ നോക്കി നിന്നു. പതിയെ അവളുടെ കണ്ണുകൾ ഈറനായി. ഏട്ടന്മാർ എന്തിനാ കരയുന്നത്? മൂന്ന് പേരുടെയും നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൾ സംശയത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, അത് കരട് പോയതാ. മൂന്ന് പേർക്കും ഒരുപോലെയോ? ദേവ് പറഞ്ഞു കേട്ട് അവൾ കണ്ണൊട്ടിക്കൊണ്ട് ചോദിച്ചു. ആ, ചില കരടുകൾ അങ്ങനെയാ, ഞങ്ങൾ മൂന്ന് പേരിലും ഒരുപോലെ തന്നെ വീഴും അല്ലേ ദേവ്? ദർശ് പറഞ്ഞു കേട്ട് ദേവൊന്ന് തലയാട്ടിയതും ദച്ചു അവർ പറഞ്ഞതൊന്നും മനസ്സിലാവാതെ വിഴുങ്ങസിയെ നോക്കിക്കൊണ്ട് നിന്നു. അത് കണ്ടതും ദർശ് അവളുടെ കവളിൽ പതിയൊന്ന് തട്ടി. ഒന്നുമില്ലടാ, ഇവമാർ ചുമ്മാ പറഞ്ഞതാ. പിന്നെ മോൾക്ക് പോകാറായില്ലേ, വാ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാം. ഏയ് അതൊന്നും വേണ്ട, ഞങ്ങൾ നടന്നു പോയിക്കോളാം. അവൻ പറഞ്ഞ കേട്ട് അവിടെ അരികിലേക്ക് വരികയായിരുന്ന കിച്ചു പെട്ടെന്ന് ദച്ചുവിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ദച്ചു അടക്കം മറ്റു മൂന്ന് പേരും അവളെ നെറ്റി ചുളിച്ചുകൊണ്ടെന്ന് നോക്കി. അത് പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതിയ. അവിടെ നോട്ടം കണ്ടതും കൊച്ചു കുറച്ച് നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് തന്നോട് ആരാ പറഞ്ഞത്? അവളുടെ പറച്ചിൽ ഇഷ്ടപ്പെടാത്തതുപോലെ ദർശ് കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. ആ അത് പിന്നെ ആരും പറഞ്ഞില്ല, ഞാൻ കരുതി നിങ്ങൾക്ക് തിരക്കുണ്ടാകുമെന്ന്, അതാ. ദർശിൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതും കിച്ചു പതിയെ പറഞ്ഞു. അതിനവർ മറുപടിയൊന്നും പറയാതെ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കുക മാത്രം ചെയ്തു. നിങ്ങൾ കയറ്. ദേവ് പറഞ്ഞതും ദച്ചു കിച്ചുവിനെ ഒന്ന് നോക്കി. ശേഷം ദേവ് തുറന്നു പിടിച്ച ഡോറിലൂടെ പതിയെ കാറിനകത്തേക്ക് കയറിയിരുന്നു. അവൾ കയറുന്ന കണ്ടതും മറ്റു വഴികൾ ഒന്നുമില്ലാതെ കിച്ചുവും അകത്തേക്ക് കയറിയിരുന്നു. ഇരുവരും കയറിയതും മറുവശത്തെ ഡോർ തുറന്നുകൊണ്ട് ദർശ് വേഗം ദച്ചുവിൻ്റെ അരികിലേക്ക് കയറിയിരുന്നു. അത് കണ്ടതും ദേവ് അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. പ്ലീസ് ഡാ. ദർശിൻ്റെ ദയനീയമായ നോട്ടവും പറച്ചിലുമൊക്കെ കേട്ടതും ദേവ് ഒരു പുഞ്ചിരിയോടെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും അവരെ നോക്കിയൊരു ചിരിയോടെ ദർശ് കാർ മുന്നോട്ടെടുത്തിരുന്നു. മുന്നിലെ പഞ്ചിങ് ബാഗിലേക്ക് ആഞ്ഞു പ്രഹരിച്ചുകൊണ്ടിരുന്ന രുദ്രന്റെ കണ്ണുകൾ രക്തവർണ്ണം പോലെ ചുവന്നിരുന്നു. അവൻ്റെ കൈകൾ ഇടതടവില്ലാതെ ചലിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കണ്ണിൽ ആരെയൊക്കെയോ കൊല്ലാൻ പാകത്തിനുള്ള പക ആളിക്കത്തി. വർദ്ധിച്ച പകയോടെ അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചുണ്ട പഞ്ചിങ് ബാഗിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് അരികിൽ നിന്നും വീണ്ട ശബ്ദം കേട്ടതും അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. What happen Veer? ഗൗരവത്തോടെയുള്ള അവൻ്റെ ചോദ്യത്തിന് വീറൊന്ന് മുരണ്ടുകൊണ്ട് അവൻ്റെ കാലിനരികിലായി വന്ന് മുട്ടി ഉരുമി നിന്നു. രുദ്രൻ അവൻ്റെ അരികിലായി മുട്ടിലിരുന്നു കൊണ്ട് അവൻ്റെ നെറുകയിലെ രോമങ്ങളിലൂടെ ഒന്ന് വിരലോടിച്ചു. നിനക്കെന്തു പറ്റി വീർ?
Anything wrong? അതിന് മറുപടി പോലെ വീർ അവൻ്റെ കാൽ കീഴിലേക്ക് പതുങ്ങിക്കിടന്നു. സാർ. പെട്ടെന്ന് വാതിൽക്കൽ നിന്നും കിരണിന്റെ ശബ്ദം കേട്ടതും രുദ്രൻ്റെ കണ്ണുകൾ അങ്ങോട്ടേക്ക് നീണ്ടു. സാർ രണ്ട് ദിവസമായി വീറിൻ്റെ അരികിലേക്ക് ചെന്നിരുന്നില്ല, അതിൻ്റെ പിണക്കാണ്. ഫുഡ് കഴിക്കാനും മടിയായിരുന്നു എന്ന് ലക്ഷ്മൺ പറഞ്ഞത്. ലക്ഷ്മൺ വീറിൻ്റെ ട്രെയിനറാണ്. അവൻ്റെ ഫുഡ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ലക്ഷ്മണാണ്. കിരൺ പറഞ്ഞു കേട്ട് രുദ്രൻ അവനെ നോക്കി. ശേഷം അവൻ്റെ മഞ്ഞയിൽ കറുത്ത വരകളുള്ള പഞ്ഞിക്കെട്ട് പോലെയുള്ള ആ ശരീരത്തിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അത് ആസ്വദിച്ചു കൊണ്ടെന്ന പോലെ അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. വീർ. അല്പസമയത്തിന് ശേഷം അവൻ്റെ ഗൗരവമാർന്ന ശബ്ദം വീണ്ടും കേട്ടതും വീർ ഒന്ന് തല ഉയർത്തി അവനെ നോക്കി. ഇനി കുറച്ച് ദിവസങ്ങൾ എനിക്ക് നിന്റെ അരികിലേക്ക് വരാൻ സാധിക്കില്ല. സോ ഇനി ഇതുപോലെ ബിഹേവ് ചെയ്യരുത്. സ്വരം കടുപ്പിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞതും അവൻ്റെ കാൽ കീഴിലായി തന്നെ പതുങ്ങിക്കിടന്നു. അല്പസമയം കൂടെ അങ്ങനെ ഇരുന്ന് അവൻ്റെ ദേഹത്തുകൂടെ തലോടിയ ശേഷം രുദ്രൻ അവിടെ നിന്നും എഴുന്നേറ്റു. കിരണിനെ ഒന്ന് നോക്കി. വീർ ഉള്ളതിനാൽ അകത്തേക്ക് വരാനുള്ള പേടി കൊണ്ട് അവൻ വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. കിരൺ, ലക്ഷ്മണനോട് വരാൻ പറയൂ സാർ. രുദ്രൻ പറഞ്ഞു കേട്ട് കിരൺ തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അതേ നിമിഷം തന്നെ ലക്ഷ്മൺ അങ്ങോട്ടേക്ക് വന്നു. അവനെ കണ്ടതും രുദ്രൻ അവനെന്ന് തറപ്പിച്ചൊന്ന് നോക്കി. ഇനി ഇത് ആവർത്തിക്കരുത് ലക്ഷ്മൺ. വീറിനെ സംബന്ധിക്കുന്ന എന്ത് ചെറിയ കാര്യമുണ്ടെങ്കിൽ പോലും അതെന്നെയോ കിരണിനെയോ അറിയിച്ചിരിക്കണം. Do you understand sir? അവൻ്റെ വാക്കിലും മുഖത്തും നിറഞ്ഞു നിൽക്കുന്ന ആജ്ഞ മനസ്സിലായതും ലക്ഷ്മൺ പേടിയോടെ തലയാട്ടി. ശേഷം മുന്നോട്ട് വന്ന് വീറിനെയും കൂട്ടി അവിടെ നിന്നും പോയി. അവർക്ക് പിന്നാലെ രുദ്രൻ ആ മുറിയിൽ നിന്നും ഇറങ്ങി തൻ്റെ മുറിയിലേക്ക് കയറി. അകത്തേക്ക് കയറിയവൻ ഒരു നിമിഷം ചുമരിലെ തെച്ചുവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കിയെന്ന് മന്ദഹസിച്ചു. Welcome to our next meeting my dear. അവളെ ചിത്രത്തിലേക്ക് നോക്കി വല്ലാത്തൊരു ഭാവത്തിൽ അവൻ പറഞ്ഞുകൊണ്ട് ആ ചിത്രത്തിലൂടെ വിരലോടിച്ചു. ഒരു നിമിഷം ദച്ചുവിൻ്റെ കവിളിലൂടെ തഴുകുന്നത് പോലെയാണ് അവന് തോന്നിയത്. കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ ആ നിമിഷത്തെ ആസ്വദിച്ചു. അല്പസമയത്തിന് ശേഷം ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ ബെഡിലേക്ക് നോക്കിയതും അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. നന്നായി വരട്ടെ. മാലിനി അമ്മയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി ദച്ചുവിൻ്റെ തലയിൽ തൊട്ടു അവർ അനുഗ്രഹിച്ചു. അവൾ നിറഞ്ഞ കണ്ണോടെ അവരൊന്ന് മുറുക്കെ പുണർന്നു. ഈ കാഴ്ച കണ്ടതും കിച്ചുവും ഗായത്രിയും പരസ്പരം ഒന്ന് നോക്കി. അവർക്കിപ്പോഴും മാലിനി അമ്മയോടുള്ള നീരസം മാറിയിരുന്നില്ല. അമ്മയുടെ മോള് നല്ല കുട്ടിയായിട്ട് പഠിക്കണം കേട്ടോ. കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്ന ആ വാക്കുകൾ അവരുടെ നാവിൽ നിന്ന് വീണ്ടും കേട്ടതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. തലയാട്ടി സമ്മതം അറിയിച്ചുകൊണ്ട് അവൾ കിച്ചുവിൻ്റെയും ഗായത്രിയുടെയും അരികിലേക്ക് നടക്കുമ്പോൾ അവർ ഇരുവരും അവളെ ഒരുപോലെ ചേർത്ത് പിടിച്ചു. പോയി അടിച്ചു പൊളിച്ചിട്ട് വാടി പെണ്ണെ, കിച്ചു പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ ബാഗും കയ്യിലെടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. ദച്ചു, ഇതുവരെ മോള് പഠിച്ച സ്കൂൾ പോലെയല്ല, പണക്കാരുടെ മക്കളൊക്കെ പഠിക്കുന്ന കോളേജാണ് മോളെ, സൂക്ഷിക്കണം. പടികളിറങ്ങുമ്പോൾ പിന്നാലെ വന്ന മാലിന്യമ്മ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഒരു നിമിഷം അവളിൽ ചെറിയൊരു ഭയം ഉടലെടുത്തു. മോള് പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കരുതലോടെ മുന്നോട്ട് പോകാൻ വേണ്ടി പറഞ്ഞതാണ്. മോള് ടെൻഷൻ ആകണ്ട. അവളുടെ മുഖത്തെ മാറിയ ഭയം കണ്ടതും അവർ അവളുടെ കവളിൽ പതിയൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു.
ചെല്ല്, അയാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവളെ കോളേജിൽ കൊണ്ടുപോകാനായി ദേവ് അയച്ച കാറുമായി പുറത്ത് കാത്തു നിൽക്കുന്ന ഡ്രൈവറിനെ നോക്കിക്കൊണ്ട് അവർ പറഞ്ഞതും എല്ലാവരോടുമായി ഒന്ന് കൂടി യാത്ര പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. പോകാം മാഡം. അവൾ കാറിനരികിലേക്ക് ചെന്നതും അയാൾ ഡോർ തുറന്ന് കൊടുത്തുകൊണ്ട് ചോദിച്ചു കേട്ട് അവൾ അത്ഭുതത്തോടെ അയാളെ ഒന്ന് നോക്കി. എന്നെ എന്നെ മേഡമെന്നൊന്നും വിളിക്കണ്ട, പേര് പേര് വിളിച്ചാൽ മതി. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറയുന്ന കേട്ട് അവൻ അവളെ ഒന്ന് നോക്കി ചെറുതായി എന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. മാഡം കയറിക്കോളൂ, കോളേജിലെത്താൻ ടൈമായി. അവൻ വീണ്ടും അത് തന്നെ ആവർത്തിച്ചതും അവൻ ആ വിളി മാറ്റില്ലെന്ന് മനസ്സിലായി ദച്ചു ഒരു നെടുവീർപ്പോടെ കാറിനകത്തേക്ക് കയറി. അവൾ കയറിയതും ഡോർ ക്ലോസ് ചെയ്തുകൊണ്ട് അയാളും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി കാർ മുന്നോട്ടെടുത്തു. തന്നെ നോക്കിയൊരു പുഞ്ചിരിയോടെ നിൽക്കുന്നവർക്ക് നേരെ കൈവീശി കാണിച്ചുകൊണ്ട് ദച്ചു തൻ്റെ പുതിയ തുടക്കത്തിലേക്ക് കാലെടുത്തു വെച്ചു. ദച്ചുവിൻ്റെ കാർ ആശ്രമത്തിൻ്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയതും കിച്ചു ഒരു നെടുവീർപ്പോടെ ഗായത്രി എന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ടതും ഗായത്രി എന്തെന്നതുപോലെ പുരുകൻ ചുളിച്ചു. ദച്ചുവിനെ കൊണ്ടുപോയ ആ കാർ ഏത് മോഡലാണെന്ന് അറിയാമോ? കിച്ചു ഗൗരവത്തോടെ ചോദിച്ചു കേട്ട് ഗായുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഏത് മോഡൽ? സാധാരണ മോഡൽ കാറല്ലേ? അവൾ സംശയത്തോടെ മറു ചോദ്യം ചോദിച്ചു. No, it's Rolls Royce. Indian money ഏകദേശം ഒരു ഇരുപത് കോടിക്ക് മേലെങ്കിലും വില വരുന്ന വണ്ടിയാ. ഏ, ഇരുപത് കോടിയോ? അവൾ പറഞ്ഞു കേട്ട് ഗായത്രി അത്ഭുതത്തോടെ ചോദിച്ചു. യാ, അതും ന്യൂ രജിസ്ട്രേഷൻ. ഹോ, അത്രയും വില കൂടിയ പുതിയ വണ്ടിയിലൊക്കെ ഒന്ന് കയറാൻ തന്നെ ഭാഗ്യം വേണം. നമ്മുടെ ദച്ചു എന്തായാലും ഭാഗ്യവതി തന്നെയാണ്. കിച്ചു പറഞ്ഞു കേട്ട് ഗായുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവൾ ദച്ചു പോയ വഴിയെ നോക്കി ഒരു പുഞ്ചിരിയോടെ നിന്നു. ഇരു കൈകളും പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇൻസെർട്ട് ചെയ്ത് കാറിൻ്റെ ബോണറ്റിലേക്ക് ചാരി നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ മുന്നിൽ നിരന്നു നിൽക്കുന്ന നാല് പേരെയും ഒന്ന് നോക്കി. ബീച്ച് റോഡിലെ ഒഴിഞ്ഞ ഏരിയയിലേക്ക് ദേവിൻ്റെ നിർദ്ദേശപ്രകാരം വന്നതായിരുന്നു അവർ നാല് പേരും. Harshit, Gautam, Nayana and Devika. Right? Yes sir. അവൻ അവർ നാല് പേരെയും നോക്കി ഗൗരവത്തോടെ ചോദിച്ചതും അവർ മൂന്ന് പേരും അതെന്ന രീതിയിൽ തലയാട്ടി. എന്നാൽ ദേവുവിൻ്റെ മുഖം മാത്രം വീർത്തു. എൻ്റെ പേര് മാത്രം അവസാനം എന്തിനാ പറഞ്ഞേ? അവൾ പരിഭവത്തോടെ പിറുപിറുത്തു. What did you say? പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ കുറുകിക്കൊണ്ടുള്ള ചോദ്യത്തിൽ അവളൊന്ന് ഞെട്ടി. ഏ, ഓ, ഒന്നുമില്ല സാർ. അവൾ വിറയലോടെ പറഞ്ഞതും അവനൊന്ന് അമർത്തി മൂളി. നിങ്ങളെക്കൊണ്ട് എനിക്ക് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ആവശ്യമുണ്ട്. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളിവിടേക്ക് വിളിപ്പിച്ചത്. I S sir. എൻ്റെ ഹാർട്ട് ചോദിക്കല്ലേ, എനിക്കാകെ ഒരു ഹാർട്ടേ ഉള്ളൂ. അവൻ പറഞ്ഞു കഴിയും മുന്നേ നെഞ്ചിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞുകൊണ്ട് ദേവ് പറഞ്ഞു കേട്ട് ദേവ് ഉൾപ്പെടെ അവിടുന്ന് എല്ലാവരും ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. വാട്ട്? ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൾ പറഞ്ഞത് എന്തെന്ന് മനസ്സിലാവാതെ ദേവ് അവളെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം അവൻ്റെ ഗൗരവത്തോടെയുള്ള ഉയർന്ന സ്വരം കേട്ടതും കൊച്ചിൻ്റെ അലറിക്കരച്ചിൽ ഒറ്റ നിമിഷം കൊണ്ട് നിന്നു. ആ, അത് പിന്നെ സാർ പറഞ്ഞില്ലേ ആർക്കോ സീരിയസ് ആണെന്ന്. So what?
അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. അത് പിന്നെ അപ്പം ഞാൻ കരുതി സാറിനി എൻ്റെ ഹാർട്ടെങ്ങാനും ചോദിക്കുമോന്ന്. അവൻ്റെ നോട്ടത്തിൽ അവളൊന്ന് പതറിയെങ്കിലും കൊച്ചൊന്ന് ഇളിച്ച് കാണിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എന്നാൽ അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. അയ്യോ സാർ, ഞാൻ പറഞ്ഞത് സത്യ. എനിക്ക് ഒരൊറ്റ ഹാർട്ട് മാത്രമേ ഉള്ളൂ, അത് ചോദിക്കല്ലേ. ദേ വേണമെങ്കിൽ ഇവരുടെ ഹാർട്ട് എടുത്തു. അയ്യോ സാർ, ഞങ്ങൾക്കും ഒരു ഹാർട്ടേ ഉള്ളൂ. അവൾ പറഞ്ഞു കേട്ട് പെട്ടെന്ന് നയനയും വെപ്രാളത്തോടെ വിളിച്ചു പറഞ്ഞു. ദേവുവും നയനയും പറയുന്ന കേട്ട് ഹർഷിതും ഗൗതവും അവരെ വായും തുറന്നുകൊണ്ട് നോക്കി നിന്നു. ഇവളൊക്കെ ഏതെന്ത് തേങ്ങയാടാ ഈ പറയുന്നത്, തമ്പുരാനറിയാം. ഹർഷിത് പതിയെ പിറുപിറുത്തതും ഗൗതം ഇരു കൈയും മലർത്തി കാണിച്ചു. അപ്പോഴാണ് ദേവുവിനെയും നയനയും രൂക്ഷമായി നോക്കുന്ന ദേവിനെ അവർ കാണുന്നത്. എടാ ഹർഷി, ഇനി ഇതൊക്കെ വായിങ്ങനെ തുറന്ന മിക്കവാറും ഇന്ന് തന്നെ രണ്ടിനെയും അടിയന്തരം കൂടേണ്ടി വരും. ദേവിൻ്റെ രൂക്ഷമായ നോട്ടം കണ്ടതും ഗൗതം ഹർഷിയോടായി പറഞ്ഞു, ശരിയാ, നീ ഇങ്ങോട്ട് വാ, അവളുമാരുടെ വായിൽ വല്ല തുണിയോ മാറ്റിയെടുത്ത് കുത്തിക്കയറ്റാം. അതും പറഞ്ഞിട്ട് ഹർഷിത് അവളുമാരുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എടിപ്പുലേ, എന്തൊക്കെയാണ് നീ ഈ കൈ വിളിച്ചു പോകുന്നത്? ഹർഷിത് അവളെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവർ അവനെ നീറ്റിച്ചു വിളിച്ചുകൊണ്ടെന്ന് നോക്കി. എടി കോപ്പുകളെ, അങ്ങേർക്ക് നമ്മളോട് സീരിയസ് ആയിട്ട് എന്തോ പറയാനുണ്ടെന്നാണ് പറഞ്ഞത്. ഹർഷിത് അവളെ ചെവിക്ക് അരികിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് രഹസ്യം പോലെ പറഞ്ഞു. ആ, അത് തന്നെ ഞങ്ങളും പറഞ്ഞത്. ആർക്ക് സീരിയസ് ആണെങ്കിലും ഞങ്ങളുടെ ഹാർട്ടൊന്നും കൊടുക്കില്ലെന്ന്. ഓ എൻ്റെ ദൈവങ്ങളെ, ഏത് നേരത്താണോ എന്തോ ദേവച്ചന്. ഉടനടിയുള്ള ദേവുവിൻ്റെ മറുപടി കേട്ട് അവൻ അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പിറുപിറുത്തു. എടി മണക്കൂസുകളെ, അങ്ങേർക്ക് നമ്മളോട് എന്തോ പറയാൻ വേണ്ടിയാ ഇവിടെ വിളിച്ചു വരുത്തിയത്, അല്ലാതെ നിന്റെ ഒന്നും ഹാർട്ട് കൊണ്ടുപോകാനല്ല. ഓ, ഒരല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്തെങ്കിലും വിളിക്കാമായിരുന്നു. അവൻ അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ദേവിൻ്റെ അരികിലേക്ക് ചെന്നു. സോറി സാർ, അവർ കേട്ടതിൻ്റെ മിസ്റ്റേക്കാണ്. സാർ പറയൂ, ഞങ്ങളെക്കൊണ്ട് എന്താവശ്യമാണ് സാറിനുള്ളത്? അവൻ പറഞ്ഞു കേട്ട് ദേവ് ഒരു ദീർഘശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് അവനെ നോക്കി. എനിക്ക് വേണ്ടപ്പെട്ട ഒരു പെൺകുട്ടി ഇന്ന് ഡി എം കോളേജിൽ ഫസ്റ്റ് ഇയർ ആർക്കിടെക്റ്റിന് ജോയിൻ ചെയ്യും. അവൾക്ക് വേണ്ട സഹായങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം, അതാണ് എൻ്റെ ആവശ്യം. ഏ, സാറിന് വേണ്ടപ്പെട്ട കുട്ടിയോ? അതാരാ സാർ? സാറിൻ്റെ പെങ്ങളാണോ? അവൻ പറഞ്ഞു കഴിഞ്ഞതും ദേവ് ചാടിക്കയറി ചോദിച്ചു. സത്യത്തിൽ അവൻ്റെ നാവിൽ നിന്നും വേണ്ടപ്പെട്ട പെൺകുട്ടി എന്ന് കേട്ടപ്പോഴേ അവളെ നെഞ്ചൊന്ന് ശക്തമായി തന്നെ ഇടിച്ചിട്ടുണ്ട്. ഇനി അത് ആരാണെന്നറിയാതെ കൊച്ചിന് ഊണും ഉറക്കമൊന്നും ഉണ്ടാകില്ല. അതാ ചാടിക്കയറി അവൾ ആരാണെന്ന് ചോദിച്ചത്. എന്നാൽ അവളുടെ ചോദ്യം കേട്ടതും ദേവ് അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കുകയാണ് ചെയ്തത്. അല്ല, ഞാൻ വെറുതെ ഒരു ക്യൂരിയോസിറ്റിക്ക്. അവൻ്റെ നോട്ടം കണ്ടതും അവൾ ഹർഷിതിൻ്റെ പിന്നിലേക്ക് മറഞ്ഞു നിന്നു. ശോ, എന്നാലും അത് ആരായിരിക്കും? ഇനി വല്ല കാമുകിയോ മറ്റോ ആയിരിക്കോ? പക്ഷേ നെറ്റിലൊന്നും ഇതുവരെയും അങ്ങനെ ഒരു ന്യൂസോ ഗോസിപ്പോ ഒന്നും കേട്ടിട്ടില്ലല്ലോ. അവളുടെ ചിന്തകൾ പല വഴി പോയി. അവൾ എൻ്റെ പെങ്ങളാണ്, എൻ്റെ അനിയത്തി ദാക്ഷായണി, ദാക്ഷായണി മഹേശ്വർ. അവൻ്റെ ഉറച്ച വാക്കുകൾ കേട്ടതും അതുവരെ നഖവും കടിച്ച് ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരുന്ന ഹർഷിതിൻ്റെ മറവിൽ നിന്ന് ദേവുവിൻ്റെ മുഖം വിടർന്നു. അവൾ വേഗം അവൻ്റെ മറവിൽ നിന്നും ഓടി ദേവിൻ്റെ അരികിലേക്ക് ചെന്നു. ഹോ, സാറിൻ്റെ പെങ്ങളായിരുന്നോ? എനിക്ക് അപ്പോഴേ തോന്നി. അല്ലെങ്കിൽ തന്നെ സാറിന് കാമുകിമാർ ഒന്നുമില്ലെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്തായാലും സാർ ഒന്നും കൊണ്ട് പേടിക്കണ്ട. സാറിൻ്റെ അനിയത്തെ ഞങ്ങളുടെ സ്വന്തം അനിയത്തിയായിട്ട് കണ്ട് ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, അല്ലേടാ?
ആദ്യം ദേവിനെ നോക്കി ആവേശത്തോടെ പറഞ്ഞിട്ട് അവൾ ഹർഷിതിനെയും ഗൗതത്തെയും നയനെയും നോക്കി ചോദിച്ചതും അവർ മൂന്ന് പേരും അറിയാതെ തന്നെ തലയാട്ടിപ്പോയി. ആ കണ്ടോ, ഇനി ആ മോഡലെ കാര്യം ഞങ്ങളേറ്റു. സാർ ധൈര്യമായിട്ട് പൊയ്ക്കോളൂ. അവൾ വീണ്ടും പറഞ്ഞതും അവനൊരു ദീർഘനിശ്വാസത്തോടെ അവരെ നോക്കി. അവൾക്ക് അവിടെ ഒരു കുറവും ഉണ്ടാകരുത്. ക്ലാസ് ടൈമിലല്ലാതെ അവൾ എപ്പോൾ പുറത്തിറങ്ങിയാലും അവളുടെ ഒപ്പം നിങ്ങളും ഉണ്ടായിരിക്കണം. മനസ്സിലായോ സാർ? അവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവർ നാലുപേരും ഒരുപോലെ തലയാട്ടി. എങ്കിൽ നിങ്ങൾ പോകാം, ഈവനിങ് ഞാൻ വിളിക്കാം. ശരി സാർ. അതും പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും പോയതും അവനൊരു നെടുവീർപ്പോടെ കാറിലേക്ക് കയറി മുന്നോട്ട് ഓടിച്ചു പോയി. ഹോ, എത്ര നേരമായി നമ്മളിവിടെ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇനിയെങ്ങാനും ഇന്ന് ആ കുട്ടി വരില്ലേ? കോളേജ് ഗേറ്റിൻ്റെ മുന്നിൽ നിരന്ന് നിൽക്കുന്നതിൻ്റെ ഈർഷ്യയിൽ ഹർഷിത് പറഞ്ഞു കേട്ട് ദേവു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താടി? അവളുടെ നോട്ടം കണ്ടതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ദേ ചക്ക, എൻ്റെ നാത്തൂനെ വലതും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. ചുണ്ടു കൂർപ്പിച്ച് ദേഷ്യത്തോടെ അവൾ പറഞ്ഞു കേട്ട് അവൻ അയ്യ എന്ന പോലെ അവളെ നോക്കി. നാത്തൂനോ? ഏത് വകയിലടി ആ കൊച്ചു നിന്റെ നാത്തൂനാകുന്നത്? ഗൗതം അവളെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. My sweet handsome hero മഹേശ്വറിൻ്റെ പെങ്ങളെന്ന് പറയുമ്പോൾ അവൾ എൻ്റെ നാത്തൂനല്ലേ? അവൾ കാലുകൊണ്ട് നിലത്ത് കളം വരച്ച അല്പം കുണുങ്ങിക്കൊണ്ട് നാണത്തോടെ മറുപടി പറയുന്ന കേട്ട് ഗൗതം നിലത്താഞ്ഞു തുപ്പി. എന്താടാ നിന്റെ വായിൽ വല്ല ഈച്ചയും കയറിപ്പോയോ? അവൻ്റെ പ്രവൃത്തി കണ്ടതും അവൾ അവനെ ഒന്ന് കുറിപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, ഒരു ഈച്ച കയറിപ്പോയി. അവളെ ചോദ്യം കേട്ട് അവനൊന്ന് ചുണ്ടു കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഉം ഉം ഇവളെ ബെടായി കേട്ടാൽ ഈച്ചയല്ല ആന വരെ കയറിപ്പോയെന്നിരിക്കും. ഹർഷിതം കൂടെ അവളെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവർ ഇരുവരെയും നോക്കി ചുണ്ടു കൂട്ടിക്കൊണ്ട് പുച്ഛത്തോടെ മുഖം തിരിച്ചു. അല്ലടാ, ഈ ദേവ് മഹേശ്വർ എന്തിനാ പുള്ളിക്കാരിയുടെ പെങ്ങളെ നോക്കാൻ നമ്മളെ ഏൽപ്പിച്ചത്? പെട്ടെന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് നയന അവരെ നോക്കി ചോദിച്ചു. ആ, അതാ ഞാനും ആലോചിക്കുന്നത്. അങ്ങേർക്ക് ഇഷ്ടം പോലെ ബോഡി ഗാർഡ്സൊക്കെ ഉള്ളതല്ലേ, അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മളെപ്പോലെ നാല് സ്റ്റുഡൻസിനോട് പെങ്ങളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അതിലിപ്പോൾ എന്താ ഇത്ര ആലോചിച്ചിരിക്കാൻ? പുള്ളിക്കാരന് എന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ വിശ്വാസമായി. അതുകൊണ്ട് പുള്ളിയുടെ പെങ്ങളെന്നെ നോക്കാൻ തന്നെ ഏൽപ്പിച്ചു. That's all. അതും പറഞ്ഞിട്ട് അവൾ അവരെ നോക്കി വിളിച്ചതും മൂന്നും കൂടി അവളെ നോക്കി പല്ല് കടിച്ചു. അയ്യടി, അവളെ ഒരു. ഗൗതം അവളെ നോക്കി എന്തോ പറയാൻ തുടങ്ങിയതും ആ നിമിഷം അവിടെ മുന്നിലേക്കൊരു റോൾസ് റോയ്സ് വന്നു നിന്നു. ഓ, സൂപ്പർ വണ്ടി. ഹർഷിതും ഗൗതവും ആ വണ്ടിയിലേക്ക് നോക്കി ഒരേ സ്വരത്തിൽ പറഞ്ഞതും പെൺകുട്ടികൾ രണ്ടുപേരും അതിൽ നിന്നും ഇറങ്ങുന്നവളെയാണ് നോക്കിയത്. അപ്പോഴേക്കും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഡോർ തുറന്ന ഡ്രൈവർ പുറത്തേക്കിറങ്ങി. അയാൾ അവർ നിൽക്കുന്ന ഭാഗത്തേക്ക് നടന്നു വന്നു. നിങ്ങളാണോ ദേവ് സാർ പറഞ്ഞ സ്റ്റുഡൻസ്? അയാൾ ചോദിച്ചതും അവർ നാലുപേരും ഒരുപോലെ തലയാട്ടി. അപ്പോഴേക്കും കാറിൻ്റെ ബാക്ക് ഡോർ തുറന്നുകൊണ്ട് ദേശി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന അതിസുന്ദരിയായ പെൺകുട്ടിയെ അവർ നാലുപേരും അത്ഭുതത്തോടെ നോക്കി നിന്നു.